പിന്നെ അബൂ താലിബ് ക്ഷണിച്ചിട്ടില്ല, പിന്നെ ആഘോഷങ്ങൾക്ക് കൊണ്ടുപോയിട്ടില്ല. അതാണ് ഇമാം സൈനി ദഹ്ലാൻ വിശദീകരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈമാന് കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാ നമ്മൾ മുന്നോട്ട് പോകുന്നത്. സമൃദ്ധി നൽകിയിട്ടും അള്ളാഹു പരീക്ഷണം നൽകും. രണ്ട് രൂപത്തിലും പരീക്ഷണം എന്ന് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമ ഫയഖൂലു റബ്ബീ അക്രമൻ. ധാരാളം സമ്പത്ത് കൊടുത്ത്, ജീവിത മാർഗങ്ങൾ കൊടുത്ത്, അവൻ ഇച്ഛിക്കുന്ന വീട് കൊടുത്ത്, ഇച്ഛിക്കുന്ന വാഹനം കൊടുത്ത്, ആഗ്രഹിക്കുന്ന ജീവിതം കൊടുത്ത് അല്ലാഹു തആല ഒരു മനുഷ്യനെ പരീക്ഷിക്കാന്നാണ് ഖുർആൻ പറഞ്ഞത്, അള്ളാഹു പറഞ്ഞത്. ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമ. സുഖങ്ങളുടെ വിവിധ സൗകര്യങ്ങൾ അല്ലാഹു തആല കൊടുത്തു. അപ്പൊ എന്താ മനുഷ്യന്റെ മറുപടി? ഫയഖൂലു റബ്ബി അക്രമൻ. മനുഷ്യൻ പറയും, എന്റെ റബ്ബ് എന്നെ വല്ലാതെ ആദരിച്ചു, എന്നെ വല്ലാതെ ബഹുമാനിച്ചു. എന്തിനാ അതൊക്കെ തന്നതെന്നറിയോ? ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കാനുണ്ട്. സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ കൊണ്ടൊക്കെ എനിക്ക് പലതും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണോന്നാ പറയുന്നത്? എല്ലാ സൗകര്യങ്ങളും അല്ലാഹു തആല നൽകി, സംവിധാനങ്ങളൊക്കെ നൽകിയിട്ട് ഉള്ള ഒരു നബി ഉണ്ടായിരുന്നു, നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം. നമ്മളെയും സുലൈമാൻ നബി അലൈഹിസ്സലാമിനെയും അല്ലാഹു തആല ഇങ്ങനെ നേർക്ക് നേരെ നിർത്തും. സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിക്കും, നിങ്ങൾക്ക് എന്തൊക്കെ തന്നു? എനിക്ക് രാജാധികാരം തന്നു, ഇഷ്ടം പോലെ സമ്പത്ത് തന്നു, തന്നില്ലേ? ശൈത്താന്മാരെ കീഴ്പ്പെടുത്തി തന്നു, കാറ്റെനിക്ക് വാഹനമാക്കി തന്നു. എത്ര വലിയ സൗകര്യമാണ്, ഇന്ധനം പോലും നടക്കണ്ട. കാറ്റെനിക്ക് വാഹനമാക്കി തന്നു, ഉദ്ദേശിക്കുന്ന സമയത്ത് കയറുക. അതന്നെ എത്ര സ്പീഡാണ്. ഖുദുബുഹാ ഷഹ്റുൻ വറവാഹുഹാ ഷഹ്റു. രാവിലെ മുതൽ വൈകുന്നേരം വരെ അത് പോകുന്നത് ഒരു മാസത്തെ വൈദൂരത്തേക്കാണ്. വൈകുന്നേരം മുതൽ രാവിലെ വരെ ഒരു മാസത്തെ ദൂരത്തേക്ക് പോകും. ഏതാണ് അങ്ങനത്തെ വാഹനമുള്ളത്? വലിയ വാഹനല്ലേ അള്ളാഹു തആല കൊടുത്തത്. ഈ സൗകര്യങ്ങളൊക്കെ കിട്ടിയിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ശുക്ർ മുടങ്ങിയോ? ഇല്ല അള്ളാഹ്, ഒന്നും മുടങ്ങിയിട്ടില്ല. എല്ലാ നിലക്കും നിനക്ക് ഞാൻ ശുക്ർ ചെയ്തിട്ടുണ്ട്. സമ്പത്തൊരല്പം നിനക്ക് കൂട്ടിത്തന്നു. ഉപ്പാന്റെ കാലത്ത് നീ ഒരു ഫക്കീറാണ്. കുറച്ചു കഴിഞ്ഞ് നീ അല്പമൊന്ന് ഉയർന്നു പോയപ്പോൾ നിനക്ക് സമ്പത്ത് തന്നപ്പതിൽ ആദ്യത്തെ ബാധ്യത സക്കാത്തായിരുന്നു. കൊടുക്കാൻ നിന്റെ മനസ്സിൽ വല്ലാത്തൊരു പിശുക്കും മടിയും. പിന്നെ കഴിഞ്ഞപ്പോ നിനക്ക് ബാധ്യത വന്നു, ഹജ്ജ് എന്നൊരു ബാധ്യത, ഉംറ എന്നൊരു ബാധ്യത, ഉളുഹിയ്യത്ത് എന്നൊരു ശ്രേഷ്ഠമായ കർമ്മം, കുടുംബത്തിലെ പാവങ്ങൾക്ക് ചെയ്യാനുള്ള സൗകര്യം ഒക്കെ അള്ളാഹു നിനക്ക് തന്നു. പക്ഷേ നിന്റെ മനസ്സിലുള്ള പേടി നന്മക്ക് നിന്നെ മുന്നോട്ട് കുതിപ്പിച്ചില്ല. നീ ആ പരീക്ഷണത്തിൽ കുടുങ്ങിപ്പോയി. നീ ചിന്തിക്കേണ്ടിയിരുന്നു, എന്തിനാണ് അള്ളാഹു എനിക്കിത് നൽകിയത്? എന്തിനാണ് അള്ളാഹു ഈ സൗകര്യം എനിക്ക് നൽകിയത്? എന്റെ ഉപ്പയോടുകൂടെ ഞാൻ ജീവിക്കുന്ന കാലത്ത് എന്റെ വരുമാനത്തിന്റെ അളവെത്രയാണ്? എന്റെ ജീവിതത്തിന്റെ മാർഗം എങ്ങനെയായിരുന്നു? ഇപ്പൊ എനിക്ക് മൂന്ന് മക്കളെ അള്ളാഹു തേല തന്നു, അവരിലൂടെയും സമ്പത്ത് തന്നു, എനിക്കും അള്ളാഹു തേല സമ്പത്ത് തന്നു. വാർഷിക വരുമാനമായിട്ട് കിട്ടുന്നത് ചെറിയ കണക്കൊക്കെ പറയട്ടെ, വലിയ കണക്ക് നിങ്ങൾ കൂട്ടിക്കോളൂ, മൂന്ന് ലക്ഷവും നാല് ലക്ഷവും അഞ്ചു ലക്ഷവും ഒക്കെ കിട്ടുമ്പോഴും ഏതെങ്കിലും ഒരു ചെറിയ സ്കോളർഷിപ്പ് കിട്ടുമെന്ന് കണ്ടാൽ നമ്മളെല്ലാവരും അവിടെ ഫക്കീറായി പോകുന്നു, അല്ലേ? സ്കോളർഷിപ്പ് കിട്ടണമെങ്കിൽ വരുമാനം എത്ര എന്ന് പറയുമ്പോ എത്ര പൂജ കുറച്ചുകൊണ്ട് ഫോമിൽ എഴുതുന്നത്. അള്ളാഹു തആല എത്ര വലിയ അനുഗ്രഹം തന്നത്. മൂന്ന് ലക്ഷം വരുമാനം, വാർഷിക വരുമാനം. ഞാനൊരു ഉദാഹരണം പറഞ്ഞ തന്ന നിനക്ക് ഫോം കിട്ടിയപ്പോ നീ എഴുതി മൂവായിരം. എത്ര വലിയ കളവാ സഹോദര, എത്ര കളവാ നീ എഴുതിയത്. അവിടെ നിന്നൊരു പതിനായിരം സ്കോളർഷിപ്പ് കിട്ടുന്ന കണ്ടപ്പോഴേക്ക് നിനക്ക് എഴുതാൻ ഒരു മടിയില്ലല്ലോ. അള്ളാഹു തആല ഈ തന്നതൊക്കെ നീ മറന്നില്ലേ? സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരം കൊണ്ടുവന്ന് നിർത്തിയപ്പോഴും സുലൈമാൻ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുന്നത്, ഹദാ മിൻ ഫദ്ലി റബ്ബീ ലിയബ്ലുവനീ അഷ്കുറു അം അക്ഫുർ. അള്ളാഹു എനിക്ക് ചെയ്തെന്ന ഔദാര്യങ്ങളിൽപ്പെട്ട ഒന്നാണിത്. എന്നെ പരീക്ഷിക്കാനാണ്, പരിശോധിക്കാനാണ് അള്ളാഹു ഇത് തന്നത്. ഞാൻ നന്ദി ചെയ്യുന്നുണ്ടോ, നന്ദി കേട് കാണിക്കുന്നുണ്ടോ? ഏറ്റവും വലിയ നന്ദിയല്ലേ സുലൈമാൻ നബി അലൈഹിസ്സലാം കാണിച്ചത്. ആ കൊട്ടാരത്തിൽ ഇരുന്നിട്ട് ജനങ്ങൾക്ക് വിധി നടത്തിരുന്ന രാജ്ഞി ഇങ്ങോട്ട് കയറി വന്നപ്പോ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേക്ക് രാജ്ഞി പറഞ്ഞില്ലേ, വാസ്ലംതു മഅ സുലൈമാന ലില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കൂടെ ഞാനും അള്ളാഹുവിനെ അനുസരിക്കുന്ന മുസ്ലിമായി മാറിയിരിക്കുന്നു. സഹോദരങ്ങളെ, അള്ളാഹു തആല കൊടുത്തൊരു പരീക്ഷണം, ഒരു ബഹുമാനം, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി നന്മയിലായി നന്ദി ബോധത്തോടെ സുലൈമാൻ നബി അലൈഹിസ്സലാം നിർവഹിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. ആ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് എത്ര ചെറിയ വലിയ നിഅമത്തുകൾ അള്ളാഹു തആല നൽകിയാലും സുലൈമാൻ നബി അലൈഹിസ്സലാം ഒന്നും മറക്കുന്നില്ല.
രാജ്ഞിയുടെ അടുത്തേക്ക് കത്ത് എഴുതുമ്പോഴും സുലൈമാൻ നബി അലൈഹിസ്സലാം എഴുതാൻ മറന്നോ? ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ കഴിവ് കൊണ്ടാണ് ഞാനിത് എഴുതുന്നത്, അള്ളാഹുവിന്റെ ഉത്തരവ് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഉത്തരവിടുന്നത്. അതേ ചെറിയൊരു ഉറുമ്പിനെ പോലും നോവിക്കാതെ ഉറുമ്പിന്റെ സംസാരം കേട്ടപ്പോൾ, ഉറുമ്പ് സംസാരിക്കുന്ന ഭാഷ കേട്ടപ്പോൾ ഒരു ചെറിയ രൂപത്തിലും എനിക്കല്ല എന്ന ബഹുമാനം എന്ന് കാണിക്കാതെ കൂടെയുള്ള ആളുകളോട് പറഞ്ഞില്ലേ, അള്ളാഹുത്തേല എനിക്ക് ഈ ബഹുമാനങ്ങളൊക്കെ തന്നത് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ്. ഉടനെ നടത്തിയ ദുആ, റബ്ബി ഔസിനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർലാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. അല്ലാഹുവേ, എനിക്ക് നീ തന്ന അനുഗ്രഹങ്ങളിൽ നിനക്ക് ശുക്ർ ചെയ്യാനുള്ള അവസരങ്ങൾ നീ തരണേ അല്ലാ. ഉറുമ്പിന്റെ സംസാരം കേട്ട് മഹാനവകൾ ചിരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നടത്തുന്നൊരു ദുആയാണത്. എത്ര ചെറിയ വലിയ സ്ഥാനങ്ങൾ അള്ളാഹു നൽകിയാലും അതൊക്കെ അവർ ഉപയോഗിച്ചത് ശുക്രിന് വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ചെറിയൊരു ഉയർച്ച തന്നിട്ടും അള്ളാഹു പരിശോധിക്കും, ചെറിയൊരു വളർച്ച തന്നിട്ടും അള്ളാഹു തആല പരിശോധിക്കും. നല്ല പരീക്ഷണം അള്ളാഹു തരും, സുഖങ്ങൾ തന്നിട്ട്. പിന്നെ അസുഖം വരുന്ന സമയത്ത് വില വിലയിരുത്തി നോക്കുന്ന സമയത്ത് പേപ്പറുണ്ടോ ടിഷ്യൂ പേപ്പർ? അസുഖം വരുന്ന സമയത്ത് ആളുകൾ ചിന്തിക്കും, ആരോഗ്യം ഉണ്ടായെങ്കിൽ തിരക്കടില്ലായിരുന്നു. പക്ഷെ ഇതുവരെയുള്ള ആരോഗ്യകാലത്തെ പറ്റി ചിന്തിക്കണം, അതെന്ത് ചെയ്തു? നമ്മൾ എന്താണ് ആരോഗ്യകാലം ചെയ്തത്? അള്ളാഹു തആല പരീക്ഷണത്തിനാണ് അള്ളാഹു അത് നൽകുന്നത്. അള്ളാഹുവിന് ശുക്ർ ചെയ്യാനുള്ള പരീക്ഷണം. ആ ആരോഗ്യം കൊണ്ട് എന്തെല്ലാം ശുക്ർ ചെയ്യാൻ പറ്റും നിനക്ക്? വ്യക്തിപരമായും സാമൂഹ്യപരമായും അള്ളാഹുവിനെ തഖ്വ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നീ ചെയ്യണം, നമ്മൾ ചെയ്യണം, ഓരോരുത്തരും ചെയ്യണം. അതിനാണ് അള്ളാഹു തആല ആരോഗ്യം നിലനിർത്തി തരുന്നത്. ആയുസ് അള്ളാഹു തആല നിലനിർത്തി തരുന്നത് അതിനാണ്. ഏതെങ്കിലും ബാധ്യതകളോ വിഷയങ്ങളൊക്കെ ഇനി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൂരിപ്പിച്ചിട്ട് ജീവിതം റെഡിയാക്കാനാണ് അള്ളാഹു തആല ആയുസ് ഇങ്ങനെ നീട്ടിത്തരുന്നത്. അല്ലാതെ എന്നെ നിങ്ങളെയും സമ്മതിച്ചുകൊണ്ടല്ല ഈ അനുഗ്രഹങ്ങളും സുഖങ്ങളൊക്കെ അള്ളാഹു തആല തരുന്നത്. ഇതൊന്നും കാര്യമായിട്ട് നമ്മളെ സമ്മതിക്കേണ്ട ഒരു സുഖവും അനുഗ്രഹമായിട്ട് കണക്കാക്കാൻ പറ്റിയ സുഖമല്ല. അങ്ങനെ സുഖമായിട്ട് ഈ ദുന്യാവിലെ സുഖം കണക്കാക്കാൻ പറ്റൂല. അങ്ങനെ ഒരു അള്ളാഹു തആല എനിക്ക് ഇഷ്ടം പോലെ തന്നു, എന്നെ അംഗീകരിച്ചു എന്ന് കണക്കാക്കാൻ പറ്റിയ സുഖമല്ല ഇത്.
അത് പാരത്രിക ലോകത്തെ സുഖമാണ്, അംഗീകാരത്തിന്റെ ഏറ്റവും വലിയ സുഖം. അതിനെ അധ്വാനിക്കേണ്ട ലോകമാണ് ഈ ദുനിയാവെന്ന് പറയുന്ന ലോകം. റബ്ബ് സുബ്ഹാനഹു വ തആല സമ്പത്ത് വർധനവ് നൽകിയിട്ട് പരീക്ഷണങ്ങൾ നൽകുമ്പോ എങ്ങനെയാണ് ആ പരീക്ഷണങ്ങൾ നമ്മൾ കാണേണ്ടത്? ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ അല്ലാഹു തആല പരീക്ഷിച്ചപ്പോ ഇബ്രാഹിം നബി
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.